ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിൽപ്പനയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ TVS iQube ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. യൂസ്ഡ് iQubeആണ് കൊടുക്കാനുള്ളത്. നമ്മുടെ ചാലക്കുടിയിലാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഇത് ഒരാൾ ജോലിയുടെ ആവശ്യത്തിനായി വിദേശ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. 2022 ജൂലൈ മോഡലാണ്. ഷൈനിങ് റെഡാണ് കളറ്. ഓടിയിട്ടുള്ള കിലോമീറ്റർ 16,903 കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസ് ആണെങ്കിൽ 2027 വരെയുണ്ട്. വാറണ്ടി ആണെങ്കിൽ 2025 വരെയുണ്ട്. മോട്ടർ, ബാറ്ററി, അതുപോലെ ചാർജർ, ഇതിനൊക്കെ വാറണ്ടി 2025 വരെയുണ്ട്. iQube നോക്കണ ആർക്ക് വേണമെങ്കിലും ഈ വാഹനം ഒന്ന് ഓടിച്ച് നോക്കാവുന്നതാണ്. ധൈര്യമായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം 40,000 രൂപയോളം നിങ്ങൾക്ക് കുറവ് കിട്ടും. സെല്ലർ പറയുന്ന ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് വെറും 1,10,000 രൂപയാണ്. നിങ്ങൾക്കറിയാം, വാഹനം വാങ്ങാനായിട്ട് ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം 1.50-ന്റെ അടുത്ത് നമുക്ക് ഐക്യൂബിന് വില വരുന്നുണ്ട്. എലവേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ബെനിഫിറ്റ് ആവാൻ സാധ്യതയുണ്ട്. വണ്ടി നന്നായി നോക്കുന്ന ഒരു കസ്റ്റമറാണ് ഈ കാണുന്നത്. താല്പര്യമുള്ളവർ നേരെ ചാലക്കുടിയിലേക്കാണ് സ്ഥലം. നേരെ കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം വിളിച്ച് സെറ്റാക്കി. പിന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.